സ്ഥലത്തിരുന്നിട്ട് പറയാ കൊന്നറിയില്ല വണ്ടി.
ഫസ്റ്റിലിടടാ.
Oh guys, today we are taking car rental. Car റെന്റിനെടുത്ത് ശരിക്കും ഓടിക്കാൻ പഠിക്കാനാണ്. നമുക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ കാർ റെന്റിനെടുത്തിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. സോ കാർ ആദ്യം നമ്മൾ പോയെടുക്കണം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഈ ചേട്ടനാണ് നമുക്ക് തന്നത്. എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരിക. ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ അങ്ങനെ എവിടേക്കാ പോവാന്നറിയില്ല. പ്ലാൻ ഇട്ടിട്ട് നമ്മൾ പോകുന്നതായിരിക്കും ഒരു ചെറിയൊരു മിനി ട്രിപ്പ്. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി റെന്റിനെടുത്തിട്ട് പോവാണ്. സോ ഇനി അറിയില്ല എന്തുണ്ടാവുന്നു. നല്ല പ്രൊഫഷണൽ ഡ്രൈവറൊന്നുമല്ല, പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
വണ്ടി ഇവിടെ വന്ന് ഫ്രണ്ടില് വന്നപ്പോ ആള് ഫസ്റ്റിലിടടാ. ഫസ്റ്റ് ആ ചെക്കൻ നോക്കി ചിരിച്ചു തുടങ്ങി. എടുക്കടാ ഫസ്റ്റിലിട്.
ഗൈസ്, നമ്മളിപ്പോ കയറ്റത്തിലാണ് നിൽക്കുന്നത്.
ആ
കയറ്റത്തിൽ നിന്നിട്ട് എങ്ങനെ എടുക്കാന്ന് നമുക്ക് കാണിച്ചു തരാം.
ക്ലച്ച് വിട്, ക്ലച്ച് വിട്.
അങ്ങനെ ക്ലച്ച് മെല്ലെ വിട്ടിട്ട് ഇങ്ങനെ ഗിയർ കൊടുക്കണം, ഇങ്ങനെ എടുക്കണം.
ആ ആ മെല്ലെ കൊടുത്താ മതി.
ഓക്കെ, പരിപാടി. നമ്മൾ വണ്ടി ഓടിച്ച് ഇപ്പൊ എത്തിയിരിക്കുന്ന സ്ഥലം ഇത് മുണ്ടൂര്. എവിടെയാടാ?
മുണ്ടൂരല്ല ഇത്, ആവണൂര്.
ആ, അവണൂര് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ അവണൂര് കേട്ടോ. അണ്ണെ കാണാൻ വന്നിരിക്കുകയാണ്. ആന
ആന വടക്കുന്നാഥൻ ശിവൻ, വടക്കുന്നാഥൻ ശിവൻ.
എന്ത്? വട വടക്കുന്നാഥ് ശിവൻ, വട Vadakkunnathan Sivan. Oh guys, my plus two friend Akhil Kuttan, Akhil Dev.
ആ ജിമ്മിക്ക് കയറാറില്ലേ? അവന്റെ വ്ളോഗ്.
Guys, നമ്മളെവിടേക്കാ പോണത്?
നമ്മള് വെറുതെ പോവാ.
നമ്മളിവിടെ മാമന്റെ ചെക്കനടുത്തേക്കാണ്. ഇനി നമ്മള് വണ്ടി
ആരാ?
നമ്മളിപ്പോ തൃശ്ശൂര് സിറ്റി സെന്ററിലേക്ക് വന്നേക്കാണ് നമുക്കൊരു റിങ് നോക്കാനായിട്ട്. സോ അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് ആക്ച്വലി. സോ ഗൈസ്, നമ്മൾ സുദർശന ചക്രം പഞ്ചലോഹത്തിന്റെ റിങ് വാങ്ങിയിരിക്കുകയാണ്. സോ നമ്മുടെ കല്യാണമൊക്കെ വരണതായതുകൊണ്ടാണ് നമ്മൾ സംഭവം വാങ്ങിയത്. ഇനി ഇനി എന്താ പരിപാടി?
ഇതെന്താ പരിപാടി?
അടുത്ത് ഇനി ഫുഡ് അടിക്കാം.
ഫുഡടിക്കാം.
ഓക്കെ, നമ്മൾ പഞ്ചലോഹം ഇട്ടിട്ട് പിന്നെ ഇപ്പൊ എങ്ങടെ പോണേ?
അതാ ഞാൻ ഡെസേർട്ട് കഴിക്കാൻ പോവാ.
ഡെസേർട്ട് ഏതാ കട?
പേരൊന്നും.
സോ ഗൈസ്, നമ്മൾ ഈ കസ്ബ ലെബനിലേക്ക് വന്നിരിക്കുകയാണ് ഒരു സംഭവം ട്രൈ ചെയ്യാനായിട്ട്. സോ നമ്മളിപ്പോ അത് കഴിക്കാനുള്ള പരിപാടികളാണ് ഗൈസ്.
നമ്മൾ എന്തിട്ടാടാ കടയുടെ പേര്? കസാബയാ.
അതൊന്നും അറിയില്ല, കഴിക്കാൻ പോവാ.
ഓക്കെ,
കസബില്ല, കസ
കസാ ഗ്രാൻഡ്.
പിസ്താഷിയോ കസബ. നിക്കടാ, photo എടുക്കടാ.
Wow, ബ്യൂട്ടിഫുൾ.
എങ്ങനെയുണ്ട്? അയ്യോ, ആ
എന്തേ ഞാൻ പറഞ്ഞില്ലേ
ഇതിൽ കുണാഫുണ്ട്. സാധനം കൊള്ളാം. സാധനം പട സാധന പണ്ടാറ മധുര തലക്കടിക്കും.
എങ്ങനെയുണ്ട്?
ഭയങ്കര മധുരം, പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇത് മറ്റേ സാധനമാണെങ്കിൽ ഞാൻ ഒന്നുകൂടി മധുരമായിരുന്നു.
നമ്മളങ്ങനെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് വീണ്ടും നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് ഹൈലൈറ്റ് മാളിലേക്ക് വന്നിരിക്കുകയാണ്. ഭ്രാന്ത് തന്നെ ഭ്രാന്ത്, നല്ല അസല് ഭ്രാന്ത് ഇല്ലടാ.
രണ്ടുപേരെ കൊല്ലാനും നോക്കി.
ഹൈലൈറ്റ് മാൾ ഗൈസ്, കുട്ടനല്ലൂർ. ഇത് ഇവിടത്തെ ഹൈലൈറ്റ് മാളിന്റെ ചെറിയൊരു മിനി സംഭവം സെറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഹൈലൈറ്റ് മാളിൽ പോയിട്ട് എന്തുണ്ടായില്ല പിന്നെ
ഹൈലൈറ്റ് മാളോ?
കൊന്നറിയില്ല ഇപ്പോ.
ഏത് മാള്?
സോ ഗൈസ്, നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പിന്നെ പോയിട്ട് വന്നിട്ട് പിറ്റേ ദിവസം നമ്മുടെ ഫ്രണ്ട്സിനായിട്ട് വീണ്ടും വേറൊരു മാളിലേക്ക് പോയി.
എപ്പോ എന്നെ കൂട്ടാണ്ട് എപ്പോഴാണ് നീ പോയത്?
സോ അത് ഞാൻ പിന്നെ ഇതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വെച്ചു. നമ്മളെ വെറുതെ ഫ്രണ്ട്സ് പഠിച്ച പിള്ളേരനെ കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് അവരിനായിട്ട് റൗണ്ട് അടിച്ചു, അത് മാത്രമേ ഉള്ളൂ. അത് കാരണമാണ് നമ്മൾ പിന്നെ കാണിക്കാത്തത്. സോ ഇതാണ് നമ്മുടെ നാട്ടിൽ പോയിട്ട് ഫ്രണ്ട്സ് എങ്ങനെ കണ്ടിട്ടുള്ളൊരു വിശേഷം. സോ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തോട്ട് എന്തോ കാണിക്കണത് നീ?
എല്ലാം ചെയ്യാ.
അതന്നെ.
എന്താ നിനക്ക് എന്നിട്ട് ദേഷ്യാണ്?
എന്താ ചെളി നിന്റെ തല അവിടെ വെച്ച് വെച്ച് ചെളിയായില്ലേ?
ഗൈസ്, ഇത് എന്റെ പ്ലേസ് ആണ്. എന്റെ പ്ലേസിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുന്നു ഉണ്ടു.
അതതെ അതതെ നോണ പറയാ. അതതെ.
എന്റെ എന്റെ നീ എന്റെ എന്റെ നീറ്റാ നോക്ക്.
എന്താ പ്രൂഫ്? എന്താ പ്രൂഫ്?
അത് നീയാണ് ഇവിടെ ഷർട്ട് ഇടാണ്ട് ഇങ്ങനെ മലർന്നിരിക്കുന്നത്. പുറ അവന്റെ പുറത്തെ ചളിയാണ് നിങ്ങൾ കാണുന്നത്.
നിന്റെ തലയത്തെ ചെളിയാണ് കാണുന്നത്. നീ ഇപ്പൊ ഇപ്പൊ അവരവരുടെ സ്ഥലത്താണ് ഇപ്പൊ കിടക്കണത്.
അതെന്താണെന്നറിയോ ഞാന്
അവ അവന്റെ സ്ഥലത്ത് ഇരുന്നിട്ട് പറ.
എന്താ?